ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധിക കുളക്കടവിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ജീവനും അവിടേക്ക് വരുന്നുണ്ട്. ജീവനും രാധികയെ ഫോളോ ചെയ്ത് കുളക്കടവിലേക്ക് ചെല്ലുകയാണ്. രാധിക കുളക്കടവിൽ നിന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, അദ്ദേഹത്തിന്റെ മനസ്സൊന്ന് മാറ്റി തരണേന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് ജീവൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ അമ്പലത്തിലല്ലയോ, ഇവിടെയാണോ പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ. ജീവൻ രാധികയോട് പറയുന്നുണ്ട്, എനിക്ക് തന്നോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് താൻ ആലോചിച്ചോന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഇല്ലേ, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വരുണും അവിടേക്ക് വരുന്നുണ്ട്. രാധിക ജീവനോട് പറയുന്നുണ്ട്, എന്നെ ഓർത്തിട്ട് എന്റെ പുറകെ വന്നിട്ട് ഒരു കാര്യവുമില്ല, ഒരിക്കലും ഈ കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. രാധികയ്ക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് ജീവനോട് പറയുന്നുണ്ട്. ആ സമയത്ത് വരുൺ അവിടേക്ക് വരുന്നുണ്ട്. ജീവൻ മാറി നിൽക്കുന്നുണ്ട്. വരുണും വന്നിട്ട് രാധികയോട് അതേ കാര്യം തന്നെ ചോദിക്കുകയാണ്, താൻ എല്ലാ കാര്യവും തീരുമാനമെടുത്തോന്നൊക്കെ. തന്റെ മറുപടി കേട്ടിട്ട് വേണം തന്നെയും കൂട്ടിയിട്ട് പ്രിയങ്കയുടെ അടുത്തേക്ക് പോകാൻ, പ്രിയങ്കയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ട് അവളെ ഒഴിവാക്കണമെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയാണ്, എനിക്കാണെങ്കിൽ വേറൊരാളെ ഇഷ്ടമുണ്ട്, എനിക്ക് അയാളെ വിവാഹം കഴിക്കാനാണ് താല്പര്യമെന്ന് പറയുന്നു. രാധിക അങ്ങനെ പറഞ്ഞിട്ട് ജീവനെ ചൂണ്ടിക്കാണിക്കുകയാണ്. വരുൺ അത് കേൾക്കുമ്പോൾ ഒരുപാട് ഷോക്കാകുന്നുണ്ട്. രാധിക പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നു. വരുൺ ജീവന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, രാധികയ്ക്കാണെങ്കിൽ നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു, നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നു. ജീവന് പെട്ടെന്ന് വരുൺ പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്ന്. വരുൺ അതൂടെ കേൾക്കുമ്പോൾ ഷോക്കാകുന്നുണ്ട്. വരുൺ സങ്കടത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതേ സമയത്ത് ജീവൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്റെ അടുത്ത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണെങ്കിൽ അയാളുടെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, അപ്പൊ എന്നോട് ഇഷ്ടമുണ്ടോ എന്നൊക്കെ വിചാരിക്കുകയാണ്. ജീവൻ ഒരുപാട് സന്തോഷത്തോടെ മുന്നോട്ട് നടക്കുന്ന സമയത്ത് രാധികയെ വീണ്ടും കാണുന്നുണ്ട്. ജീവൻ രാധികയോട് ചോദിക്കുന്നുണ്ട്, താൻ എന്നോട് ഇഷ്ടമല്ലെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് അയാളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, അയാളും നിങ്ങളെപ്പോലെ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു, അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഒരു കള്ളം പറഞ്ഞത് മാത്രമാണെന്നൊക്കെ പറയാണ്. അല്ലാതെ നിങ്ങളും എന്റെ പിന്നാലെ നടന്നിട്ട് ഒരു കാര്യവുമില്ലെന്ന് പറഞ്ഞിട്ട് രാധിക അവിടെ നിന്ന് പോകുന്നു. ശേഷം രാത്രിയിൽ ശരത് പ്രിയങ്കയെ ഫോൺ ചെയ്യുകയാണ്. പ്രിയങ്കയോട് പറയുന്നുണ്ട്, ഞാൻ ഈ വീടിന്റെ വെളിയിൽ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ഉടനെ തന്നെ ഞാൻ ഇറങ്ങി വരാമെന്ന്. പ്രിയങ്ക സ്വർണമൊക്കെ എടുത്ത് ബാഗിലാക്കുന്നുണ്ട്. അതിനുശേഷം വീട്ടിൽ നിന്നും ഇറങ്ങാൻ നോക്കുന്നുണ്ട്. പുറത്തേക്ക് വാതിൽ തുറന്ന് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് കൽപ്പന പ്രിയങ്കയെ പിടിക്കുന്നുണ്ട്. കൽപ്പന ബഹളം വെച്ച് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട്. എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഇവിടുത്തെ നല്ല മരുമകൾ പ്രിയങ്ക ഈ വീട് വിട്ടു പോകാൻ തുടങ്ങിയതാണെന്നൊക്കെ. എല്ലാവരും പ്രിയങ്കയോട് എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ പ്രിയങ്കയൊന്നും പറയുന്നില്ല.
കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, അവൾ ഇറങ്ങാൻ പോയത് ബാഗുമായിട്ടാണ്, ബാഗിൽ എന്താണെന്ന് നോക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയങ്കയുടെ ബാഗ് കൽപ്പന ഓപ്പൺ ചെയ്തിട്ട് എല്ലാവരെയും സ്വർണം എടുത്ത് കാണിക്കുകയാണ്. കണിമംഗലത്തിലെ പാരമ്പര്യമായിട്ടുള്ള സ്വർണവുമായിട്ടാണ് അവൾ പോകാൻ ശ്രമിച്ചതെന്നൊക്കെ പറയാണ്. ആ കാഴ്ച കൂടി കാണുമ്പോൾ എല്ലാവർക്കും ഷോക്കാവുന്നുണ്ട്. എല്ലാവരുമാണെങ്കിൽ പ്രിയങ്കയോട് ചോദിക്കുകയാണ്, എന്താണ് കാര്യം, എന്താണ് മോൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. കൽപ്പന ഇപ്പോൾ പറയുന്നുണ്ട്, ഈ വീട്ടിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, പക്ഷെ ആരും അറിയുന്നില്ല എന്നൊക്കെ പറയുന്നു. വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യത്തിലും ഒന്നും ഇടപെടാറില്ല, പക്ഷെ ഈ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിഞ്ഞേ പറ്റത്തുള്ളൂ. നിനക്ക് സ്വത്ത് വകകൾ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ പോരായിരുന്നു എന്നൊക്കെ പ്രിയങ്കയോട് ചോദിക്കുകയാണ്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം അച്ഛന്റെ മകൻ തന്നെയാണെന്ന്. പ്രിയങ്ക പറയുന്നുണ്ട്, എന്റെ അച്ഛനാണെങ്കിൽ എന്നെ ഒരു ഇഷ്ടവുമില്ല, ഒരു ജോലിക്കാരിയെ പോലെ വെറുതെ ഇവിടെ കൊണ്ട് നിർത്തിയേക്കുക മാത്രമാണ്. ഇവിടെ നിന്നും ഇന്ന് രാത്രിയിൽ ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്, അതിനുവേണ്ടി ഇതെല്ലാം എടുത്തുകൊണ്ട് പൊക്കോളാൻ എന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചത് വരുൺ തന്നെയാണെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. വരുണിന്റെ അച്ഛന് നെഞ്ചുവേദന വരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.